പടം അടിപൊളി, നല്ല പടം.
എല്ലാ എല്ലാ ജോണർ ഓഫ് കണ്ടന്റും മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. നല്ലതാണ്, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
ലൈക്ക് എനിക്ക് വിനയ് ചേട്ടൻ ചെയ്തതിൽ എല്ലാവരും വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടറാണ് എല്ലാവരും ചെയ്തേക്കുന്നത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും തിയേറ്റർ എക്സ്പീരിയൻസ്. മലബാർ ഏരിയയിൽ.
വിനയാണ് സിനിമ. ശരിക്കും വിനയുടെ സിനിമ പോലെ വേണം പറയാനായിട്ട്. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. വിനയുടെ ആ ഒരു വിഗ്, മീശ ഇതൊക്കെയാണെങ്കിലും ക്യാരക്ടർ ഭയങ്കര രസമായിട്ട്, പിന്നെ അവസാനം ക്ലൈമാക്സിലേക്കൊക്കെ വരുമ്പോൾ നമുക്കറിയാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ദീപ ഭയങ്കര നാച്ചുറലായിട്ട് ചെയ്തിട്ടുണ്ട്. ലുക്മാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഓഫ് കോഴ്സ് നമുക്കറിയാം പുള്ളി നന്നായിട്ട് ചെയ്യുന്നു. അതുപോലെ സണ്ണിയുടെ ക്യാരക്ടർ ആണെങ്കിലും എല്ലാം ഭയങ്കര സട്ടിലായിട്ട്, നമ്മളിപ്പോൾ കണ്ട കഥകൾ പോലൊരു കഥയല്ല, നമ്മൾ അവസാനം വരെ പ്രെഡിക്റ്റ് ചെയ്യില്ലാത്ത പോലെ ചിലതറിയാം, എന്നാലും ഭയങ്കര രസത്തിൽ വന്നിരിക്കുന്ന ഒരു കഥയാണ്. നല്ല സിനിമയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് കാണണം. അതിൻ്റെ മ്യൂസിക് ഭയങ്കര രസമായിട്ടുണ്ട്. Thank you. Comedy ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അതായത് നമ്മൾ സ്ലാപ്സ്റ്റിക് കോമഡി അല്ല, സിറ്റുവേഷണൽ ആയിട്ട് അവർ കുറേ നല്ല രസമായിട്ട് ചെയ്തിരിക്കുന്ന കോമഡികളുണ്ട്. ഫാമിലി മൂവിയാണ്, പക്ഷെ നല്ല രസമുണ്ട്. ഒട്ടും ഓവറായിട്ട് ചെയ്യാത്തൊരു സിനിമയാണ്. നല്ല സിനിമയാണ്. Thank you.
Change of character അവർ അവരൊക്കെയാണ് എനിക്ക് എവിടെയൊക്കെ ഓർമ്മ വന്നത്.
ഞാൻ ആരും ഉണ്ടായില്ല, ആരും റെഫറൻസും ഇല്ല.
ആരായിരുന്നു റെഫറൻസ്? ആരെങ്കിലും ഉണ്ടോ?
ഞാൻ ആകെ ശ്രമിച്ചിരുന്നത് റിയലിസ്റ്റിക് ആയിട്ട് ചെയ്യില്ല എന്നുള്ളതാണ്.
അതെ, എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും, കാണുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. വെറൈറ്റി ആയിട്ടുള്ള സിനിമയാണ്. തിയേറ്ററിൽ ഏ ആ കോമഡിയാണ്, കോമഡി സിനിമയാണ്. എല്ലാവരും തിയേറ്റർ നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ സിമ്പിളായിട്ടുള്ളൊരു സിനിമയാണ്. എന്നാലും നല്ലൊരു സ്റ്റോറി, അതേപോലെ വെറൈറ്റി ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്തായാലും കാണുന്നവർക്ക്. അങ്ങനെ ഫീൽ ചെയ്തു. ഇത് വരെ നമ്മൾ കണ്ടിട്ടുള്ള ഒരു സിനിമ എന്നുള്ള ഒരു രീതി നോക്കുമ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു പിക്ചറൈസേഷനും അതേപോലെ കളറിങ്ങും എടുത്തേക്കുന്ന സിനിമാറ്റോഗ്രാഫിയൊക്കെ ആണെന്നുണ്ടെങ്കിലും എഡിറ്റിംഗും ഒക്കെ വെറൈറ്റി ആയിട്ടുള്ളതാണ്. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, നല്ലൊരു സിനിമയാണ്.
തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക. ആഹ് എല്ലാം തരത്തിലും ഒരു ഫീൽ ഗുഡ് പടമാണ് ശരിക്കും പറഞ്ഞാൽ. കോമഡിയൊക്കെ എടു എടുത്തു പറയേണ്ടതാണ്, നല്ലോണം വർക്കൗട്ടായ ഒരു കാര്യമാണ്. ആഹ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് കാസ്റ്റിംഗ് ആണ്. ലൈക്ക് vinayfort അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് സണ്ണി വെയിനും അതേപോലെ ലുക്മാനും ദീപയും പിന്നെ മജുക്കയുടെ ഡയറക്ഷൻ എല്ലാം ആഹ് വളരെ നന്നായിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക.
കാരണം ആളെ ഫുൾ നമ്മുടെ തിയേറ്ററിൽ ഫുള്ള് ആളെ തന്നെയാണ് എടുത്ത് കാണുന്നത്. പിന്നെ നമ്മുടെ മറ്റുള്ള ആൾക്കാരായാൽ പോലും എല്ലാവരും എടുത്ത് കാണിക്കുന്നുണ്ട്. ലുക്മാനായാലും പിന്നെ സണ്ണിച്ചനായാലും എല്ലാവരും എടുത്ത് കാണിക്കുന്നുണ്ട്. സൂപ്പറാണ്. പിന്നെ എടുത്ത് പറയാനുള്ളത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വിനയ് ചേട്ടനെയാണ്. ഒരുപാട് സൂപ്പറായിട്ടാണ്.
അപ്പം ആ, ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ വരുന്ന മെയ് പത്താം തീയതിയാണ് Perumani ഇറങ്ങുന്നത്. അതിൽ നായികയായിട്ടാണ് ചെയ്തേക്കുന്നത് maju കെ പിന്റെ പെരുമാനിയിൽ.
എല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി കാണാം, സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. Thank you so much.
നിങ്ങൾ ഇത്രയും പേര് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. തിയേറ്ററിൽ നിങ്ങൾ ആ നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ കോമഡിക്കൊക്കെ നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച് ചിരിച്ചപ്പോഴും കൈയടിച്ചപ്പോഴൊക്കെ ഭയങ്കര ഒരു എനർജി തന്നിരുന്നു. ഇപ്പോഴാണ് നമുക്ക് ആക്ച്വലി ഒരു സമാധാനമായത്. കാരണം ഞങ്ങൾ ആർട്ടിസ്റ്റുകളടക്കം ഇന്നാണ് സിനിമ ഫുള്ളായിട്ട് കാണുന്നത്. ഇടയിലിടയിൽ ചെറിയ പാച്ച് വർക്കിൻ്റെ സമയത്ത് കണ്ടതല്ലാതെ ത്രൂ ഔട്ട് സിനിമ ഞങ്ങളും ഇന്നാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്നൊക്കെ. പക്ഷേ ഇഷ്ടപ്പെട്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി എല്ലാവരോടും കാണാൻ പറയില്ലേ, പത്താം തീയതിയാണ് സിനിമ ഇറങ്ങുക. അപ്പോൾ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും ഒക്കെ കാണാൻ പറയുക. ഫാമിലിക്കൊക്കെ ഇഷ്ടമാവും. ഹ്യൂമറാണ്. നമ്മൾ പിന്നെ ഒരു ഡിഫറെൻറ്റ് പാറ്റേണിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ്. മരിച്ചേട്ടൻ്റെ കയ്യിൽ നിന്ന് മരിച്ചേട്ടൻ്റെ appan അപ്പനിലൂടെയാണ് ഞാൻ വരുന്നത്. അപ്പോൾ appan ചെയ്തൊരു ഡയറക്ടറാണ് ഇങ്ങനെ ഒരു കോമഡി സിനിമ ചെയ്യണമെന്നുള്ളത് കാണുമ്പോൾ നമുക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതമാണ്. അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട് ഇത് ഇത്രയും നന്നാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും വരിക, ആ, കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. സോ പത്താം തീയതി എല്ലാവരും തിയേറ്ററിൽ വെച്ച് കാണാം. Thank you.